ഏറ്റുമാനൂർ ടൗൺ എൻഎസ്എസ് കരയോഗത്തിന്റെ ഓണാഘോഷ പരിപാടികൾ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
പണ്ടത്തെ ഒരു ഓണം അവരവതരിപ്പിച്ചത്, വീടിന്റെ ഉമ്മറത്ത് മുത്തശ്ശൻ ചാരുകസേരയിൽ വന്നിരിക്കുന്നു, മുത്തശ്ശി തൊട്ടടുത്ത് വന്നിരിക്കുന്നു. ആ മുത്തശ്ശിക്ക് മുറുക്കാൻ, ആ മുത്തശ്ശന് മുറുക്കാൻ മുത്തശ്ശി തിരുമ്മി കൊടുക്കുന്നു. അപ്പോൾ മക്കൾ വന്നു, അവരുടെ മക്കൾ വന്നു, അവരുടെ മക്കൾ വന്നു, അവരുടെ മക്കൾ വന്നു, ഒരു അഞ്ച് തലമുറയിലെ മക്കൾ വന്നു വട്ടമിട്ട് നിൽക്കുന്നു. അവസാനം മുത്തശ്ശൻ എല്ലാവർക്കും ഓണക്കോടികൾ സമ്മാനിക്കുക. ആ ഓണക്കോടികൾ എല്ലാവരും വാങ്ങിയതിന് ശേഷം പിന്നീട് സദ്യയിലേക്ക് കടന്നു. വിഭവസമൃദ്ധമായ സദ്യ. ആ സദ്യക്ക് ശേഷം വീട്ടിൽ തന്നെ വിവിധ തരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുകയാണ്. അത് കൈകൊട്ടിക്കളിയുണ്ട്, അതുപോലെ തന്നെ കുമ്മാട്ടികളിയുണ്ട്, പന്ത് കളിയുണ്ട്, പൂക്കളമിടിയലുണ്ട്, പല രൂപത്തിലുള്ള കളികളുമായി എല്ലാവരും ചേരുന്നു. ഇത് പണ്ട് കാലത്തെ ഗൃഹാതുരത്വം ഉയർത്തിക്കൊണ്ടുള്ള ഒരു വീടിന്റെ ഓണം എങ്ങനെയായിരുന്നു എന്ന് ഭംഗിയായി ടിവിയിൽ അവതരിപ്പിച്ചതാണ്.
കരയോഗം ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് ജി സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. വാഴൂർ NSS College retired professor K R Chandramohan ഓണ സന്ദേശം നൽകി. മുനിസിപ്പൽ കൗൺസിലർമാരായ രശ്മി ശ്യാം, സുരേഷ് ആർ നായർ, കരയോഗം സെക്രട്ടറി വി എൻ കേശവൻ നായർ, വനിതാ സമാജം പ്രസിഡന്റ് സരസമ്മ ആർ പണിക്കർ എന്നിവർ സംസാരിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി രാവിലെ വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ പൂക്കളം ഒരുക്കി. കലാകായിക മത്സരങ്ങൾ, മന്നം ബാലസമാജം കുട്ടികളുടെ തിരുവാതിരകളി, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു.
നീയൊരു സുന്ദരരാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു.